ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എഡുമാർട്ടിൽ പോയിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിന്റെ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യമായിട്ട് തന്നെ എന്താണ് അട്ടയാണ് കേട്ടോ. എന്താണ് ബുക്കിന്റെ അട്ട ഇടുന്നതാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അട്ട നമ്മൾ നാലെണ്ണം മേടിച്ചിട്ടുണ്ട്. നാല് സെറ്റാണ് മേടിച്ചിരിക്കുന്നത്. എല്ലാം ഇതേപോലത്തെ ഒരു സെറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ വന്നിട്ട് പിന്നെ നമ്മുടെ എന്താണ് എന്റെ അനിയനിക്ക് വേണ്ടി എട്ട് ബുക്കും എനിക്ക് വേണ്ടി പത്ത് ബുക്കും മേടിച്ചു, പതിനഞ്ച് ബുക്കും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എടുത്തിരിക്കുന്നത് പേനയാണ് കേട്ടോ. പേന പത്ത് സെറ്റാണ്. ആ എഡുമാർട്ടിൽ പോയി കഴിഞ്ഞാൽ എന്താണ് അൽ അമൈൻ പറഞ്ഞ ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എന്താണ് സപ്ലിക്കോന്റെ മേലെയാണ്, പാലക്കാട് സപ്ലൈകോ, അവിടെ അതിന്റെ മേലെയാണ് ഈ ഇത് സ്ഥാപനം നടക്കുന്നത്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പേനയ്ക്ക് പത്ത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിൽ പത്തെണ്ണം ഉണ്ട്. പക്ഷെ നമുക്കിതിൽ പത്ത് രൂപ കുറച്ച് വില കുറച്ച് കിട്ടുന്നതാണ്. പിന്നെ വന്നിട്ടുള്ളത് പൗച്ചാണ് കേട്ടോ. രണ്ട് പൗച്ചാണ് വാങ്ങിച്ചിരിക്കുന്നത്. കളർഫുൾ പൗച്ചാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അത് വന്നിട്ട് ഇതിൽ പർപ്പിൾ കളറുണ്ട്, ഓറഞ്ച് കളറുണ്ട്, ബ്ലൂ കളറുണ്ട്, എന്താണ് ഗ്രീൻ കളറുണ്ട്, പിങ്ക് കളറുണ്ട്. ഈ മൂന്ന് കളേഴ്സും ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഫെവിക്കോൾ ആണ് കേട്ടോ. ഫെവിക്കോൾ ആണ് ഉള്ളത്. അത് വന്നിട്ട് ഇത് അറുപത് രൂപയുടെയാണ് കേട്ടോ. പിന്നെ പെൻസില് മൊത്തം ഒരു പത്ത് അപ്സര പെൻസിൽ ഉണ്ടാവും ഇതില്. അത് കൂടാതെ തന്നെ ഒരു അഞ്ച് രൂപയുടെ ഒരു ഷാർപ്നർ ഉണ്ടാവും, പിന്നെ ഒരു ഇറേസറും ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ എഴുപത് രൂപ എഴുപത് രൂപയാണ് ഇതിൽ റേറ്റ് വരുന്നത്. അങ്ങനെ എഴുപത് രൂപയാണ് റേറ്റ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ എന്താ പറയാ സ്കെച്ചാണ് കേട്ടോ. സ്കെച്ച് ബട്ടണുള്ള സ്കെച്ചാണ്. ഇങ്ങനെ ഓപ്പൺ ചെയ്യുകയും ചെയ്യാം, അതേപോലെ തന്നെ ഇത് അടച്ചും വെക്കാൻ പറ്റും. ഇതുപോലെ ആവുമ്പോ ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ലീക്കൊന്നും വരില്ല, അത് പുറത്ത് പോകുന്ന പേടിയേ വേണ്ട. പിന്നെ കട്ടറാണ് വാങ്ങിച്ചിരിക്കുന്നത്. കട്ടർ മൂന്നെണ്ണമാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ ചെറിയ സാധാ പതിനഞ്ച് രൂപയുടെ ഇവിടെ കടയിലൊക്കെ കിട്ടുന്ന ഇതാണ്. ഇത് ഇരുപത് രൂപയുടെയാണ്, പതിനഞ്ച് രൂപയ്ക്ക് ഓഫറാക്കി കിട്ടിയതാണ് കേട്ടോ. ഇതാണ് സാധനം. പിന്നെ വന്നിട്ട് കളർ പെൻസിലാണ് കേട്ടോ. ഇത് പത്ത് ഷെയ്ഡ് ഉള്ളതാണ്. ഇതിന്റെ അകത്ത് നോക്കിയാൽ നമുക്ക് കാണാം. ഇതാ. അതുകൂടാതെ തന്നെ ബോക്സ് മേടിച്ചിട്ടുണ്ട്. ഇത് എന്റെ അനിയന്റെ ബോക്സ് ആണ്. ഇതാ കണ്ടോളൂ.
അതുകൂടെ തന്നെ ഇതിന്റെ അകത്ത് കളർ പെൻസിൽ വെക്കാനുള്ള സ്പേസ് ആണിത്. പിന്നെ ഇപ്പുറത്ത് പെൻസില്, റബ്ബർ, കട്ടർ അങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാം. പിന്നെ വന്നിട്ട് നമ്മൾ ജോമെട്രി ബോക്സ് ആണ് കേട്ടോ. ജോമെട്രി ബോക്സിൽ പെന്നുണ്ട്, സ്കെച്ച് ഉണ്ട്, പെൻസിലും ഉണ്ട്. പിന്നെ ജോമെട്രി ബോക്സിന്റെ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പത്ത് ബുക്കും പത്ത് എട്ട് ബുക്കും എന്റെ അനിയന്റെ ബുക്കും പതിനഞ്ച് ബുക്ക് എനിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി വേറൊരു വീഡിയോ പിന്നെയും കാണാം. ബൈ.